ഷാജൻ സ്കറിയ നടത്തുന്നത് മാധ്യമ പ്രവർത്തനമല്ല. മാധ്യമ പ്രവർത്തനത്തിനും മാധ്യമ പ്രവർത്തകർക്കും കൂടി അപമാനമാണ് ഷാജൻ സ്കറിയയുടെ ഓരോ വാർത്തകളും ഓരോ പ്രവർത്തനങ്ങളും. മാധ്യമ പ്രവർത്തകൻ എന്ന വ്യാജേന, മാധ്യമ പ്രവർത്തകൻ എന്ന മറവിൽ, എന്ന വാക്കിൻ്റെ മറവിൽ, മാധ്യമ പ്രവർത്തകൻ എന്ന വാക്കിൻ്റെ മറവിൽ അധർമ്മ പ്രവർത്തനമാണ് ഷാജൻ സ്കറിയ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഷാജൻ സ്കറിയ എന്ത് പ്രവർത്തനമാണിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? കഴിഞ്ഞ കുറേ നാളുകളായി നാം പരിശോധിച്ചാൽ മനസ്സിലാക്കും. ഓരോ വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് കള്ളക്കഥകളുണ്ടാക്കി അപമാനിക്കുക, അതാണ് ഷാജൻ സ്കറിയയുടെ മാധ്യമ പ്രവർത്തനം. എന്തിനു വേണ്ടി അയാൾ ഇത് ചെയ്യുന്നു? ആളുകളെ ഭീഷണിപ്പെടുത്തി പണം പിരിക്കുക, ഇതാണ് ഇയാളുടെ ഉദ്ദേശം. ഇയാളുടെ താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തവർ എന്ന് പറഞ്ഞാൽ ഇയാളുടെ താല്പര്യം എന്താ? സമ്പത്താണ്, സാമ്പത്തിക താല്പര്യമാണ്. ആ സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വഴങ്ങാത്തവരെ അപമാനിക്കുകയാണ് ഷാജൻ സ്കറിയ അയാളുടെ അധർമ്മ പ്രവർത്തനത്തിലൂടെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയ നേതാക്കന്മാരെ മാത്രമല്ലല്ലോ, കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരെയെല്ലാം അപമാനിക്കാൻ ശ്രമിച്ചു. പലരും ഭീഷണിപ്പെടുത്തി അവരിൽ നിന്നെല്ലാം പണം വാങ്ങുന്നുണ്ട്. അതുമാത്രമോ, വ്യവസായ രംഗത്ത് നിൽക്കുന്നവർ, സാംസ്കാരിക രംഗത്ത് നിൽക്കുന്നവർ, കലാരംഗത്ത് നിൽക്കുന്നവർ ഓരോരുത്തരെയും ഭീഷണിപ്പെടുത്തുകയാണ്. തൻ്റെ ഓൺലൈൻ ചാനലിലൂടെ ഞാൻ അപമാനിക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി പണപ്പിരിവ് നടത്തുകയാണ്. അതാണല്ലോ ഷാജൻ സ്കറിയയുടെ പ്രവർത്തനം. ഇതിനെയാണ് മാധ്യമ പ്രവർത്തനമെന്ന് വിളിക്കുന്നത്. ഇതെന്ത് സംസ്കാരത്തിൻ്റെ ഭാഗമാണ്? അതിനൊന്നും വിട്ടുവീഴ്ചയില്ല. ഏത് അതിശക്തമായി ആ കാര്യങ്ങളിൽ നടപടിയുമായി പോകും. അയാൾക്ക് തെറ്റുപറ്റി. കേരളത്തിലെ പിണറായി വിജയൻ ഗവൺമെൻറ്റിനെ കുറിച്ച് അയാൾക്കറിയില്ല. അയാൾ ധരിച്ചു വച്ചിരിക്കുന്നത് ഇദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്ന ഓൺലൈൻ ചാനലിലൂടെ എന്തെങ്കിലും വിടുവായിത്തരം വിളിച്ചു പറഞ്ഞാൽ അതെല്ലാം കേൾക്കുന്നവരും അതെല്ലാം വിശ്വസിക്കുന്നവരുമാ കേരളത്തിൻ്റെ സമൂഹമെന്ന വളരെ തെറ്റിദ്ധാരണയാണ്. ഒരു തരത്തിലും ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതല്ല. ഇത്തരം അധർമ്മ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ആ അധർമ്മ പ്രവർത്തനം നടത്തുന്നവർ മാധ്യമ പ്രവർത്തനത്തെ മറയായി ഉപയോഗിച്ചാൽ അത് കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു കാട്ടും. എന്തേ കുടുംബമില്ലേ സ്ത്രീകൾക്ക്? ആ പൊതുസമൂഹത്തിൽ നിൽക്കുന്ന ആളുകൾക്ക് കുടുംബവും സാമൂഹിക ബന്ധങ്ങളുമില്ലേ? ഒരു സ്ത്രീയെ വളരെ പച്ചയായി അപമാനിക്കുകയാണ് ഇവൻ്റെ യൂട്യൂബ് ചാനലിലൂടെ വന്ന്. ആരാധികാരം ഇവന് കൊടുത്തിട്ടുള്ളത്? ഇവൻ കരുതിയത് എന്താ? എന്നിട്ട് യഥേഷ്ടം പിണറായി വിജയനെ തെറി വിളിച്ചുകൊണ്ട് പോയാൽ അതെല്ലാം ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കണമെന്നാണോ പറയുന്നത്? അതിൽ നിന്ന് കുറേ പിന്തുണയൊക്കെ അയാൾക്ക് കിട്ടുമായിരിക്കാം. പക്ഷെ സ്ത്രീത്വത്തിന് വില കൽപ്പിക്കുന്ന സമൂഹമാണ് കേരളത്തിൻ്റെ പൊതുസമൂഹം. കേരള പോലീസിന് മുമ്പിൽ വന്ന കേസെന്താ? ഒരു സ്ത്രീ കൊടുത്ത കേസാണ്. ആ സ്ത്രീത്വത്തെ അപമാനിച്ചു, സ്ത്രീയെ അപമാനിച്ചു. എന്നിട്ട് മാന്യവേഷം കെട്ടി മാധ്യമ പ്രവർത്തകനാണ് എന്ന ധാരണയിൽ നടു റോഡിലൂടെ നടക്കാമെന്നാണ് ഷാജൻ സ്കറിയ ധരിക്കുന്നതെങ്കിൽ ഇത്തരം ഒത്തിരി ഷാജൻ സ്കറിയമാരെ കേരളത്തിൻ്റെ പൊതുസമൂഹം കണ്ടിട്ടുണ്ട്. ഒരു സംശയവും വേണ്ട, ഇവരെയൊക്കെ ചൂലുകൊണ്ടടിക്കുന്ന ഒരു കാലം അധികം വിദൂരമല്ലാതെ കേരള പൊതുസമൂഹത്തിലുണ്ടാവും. ഇത്തരം ചില ആളുകൾ ഓൺലൈൻ ചാനലുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്, കാശ് പിരിക്കാൻ വേണ്ടി, പണപ്പിരിവിനു വേണ്ടി, ഭീഷണിപ്പെടുത്തൽ വേണ്ടി. സത്യസന്ധമായി പൊതുപ്രവർത്തനം നടത്തുന്നവരെ കള്ളക്കഥകൾ വെച്ച് അപമാനിക്കാൻ വേണ്ടി. തീർച്ചയായും അതിനെയെല്ലാം അങ്ങേയറ്റം ഒറ്റപ്പെടുത്തും. ലഹരി പോലെ തന്നെ നമ്മുടെ കേരളത്തിലെ പൊതുസമൂഹം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ പ്രതിസന്ധിയാണ് ഈ ഓൺലൈൻ ചാനലുകൾ വഴി നടത്തുന്ന ഇത്തരം മാഫിയ പ്രവർത്തനം. ഇതിനെ മാധ്യമ പ്രവർത്തനം എന്ന് പറയാൻ കഴിയില്ല. ഷാജൻ സ്കറിയയെ പോലെയുള്ള ആളുകൾ നടത്തുന്നത് മാഫിയ പ്രവർത്തനമാണ്. ഓൺലൈൻ ചാനലുകൾ ഉണ്ടാക്കി അതിൻ്റെ പേരിൽ ഭീഷണിപ്പെടുത്തുക, അതിൻ്റെ പേരിൽ പണപ്പിരിവ് നടത്തുക, അവരെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ തുറന്നു കാട്ടും, ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ തുറന്നു കാട്ടിക്കൊണ്ടുപോകും.